ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി - class നമുക്ക് കാണാം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനൊരു സ്റ്റെപ്സ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ആ സ്റ്റെപ്സ് ഒന്നും കൂടെ ചെയ്തിട്ട് അതിൻ്റെ പാട്ടും കൂടി ഇട്ടാണ് ചെയ്യുന്നത്. കൂടാതെ പുതിയ സ്റ്റെപ്സും പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ സ്റ്റെപ്സ് ഇടുന്നു, അടുത്ത ക്ലാസ്സിൽ പാട്ട് പാടുന്നു, വീണ്ടും എടുത്ത് അങ്ങനെ അങ്ങനെയാണ് ഇടുന്നത്. അപ്പം ഞാൻ ഇപ്രാവശ്യം പല്ലവി, ആ പ്രിയമാനസ എന്നുള്ളതിൻ്റെ പല്ലവി ഞാൻ അധികം പാടുന്നില്ല. നിങ്ങൾക്ക് പാടി പാടി ഇനി പതിഞ്ഞിട്ടുണ്ടാവുമല്ലോ മനസ്സിലാകുന്നത്. നമ്മൾ എല്ലാ സ്റ്റെപ്സും പഠിച്ചിട്ടും കാണും. അപ്പം അതുകൊണ്ട് ഞാൻ അത് ഒരു പ്രാവശ്യം ഒന്ന് പാടി വിട്ടിട്ടേ ഉള്ളൂ. ബാക്കിയുള്ളത് ഇനി എടുക്കാം. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും ബാക്കി ഇതിൻ്റെ കാണാം. എല്ലാവരും കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമസ്കാരം. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കി ഭാഗം ഇന്ന് പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനൊരു സ്റ്റെപ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് നിങ്ങൾ പഠിച്ചില്ലായിരുന്നു. അപ്പം നിങ്ങൾക്ക് വേണ്ടി അതൊന്ന് ചെയ്ത് കാണിക്കാം. ഓക്കെ, നമസ്കാരം. സ്റ്റെപ്സ് നോക്കിക്കോളൂ. രണ്ടുപേരും ഇതാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഒറ്റയ്ക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്നിട്ട് പറഞ്ഞുതരാം എങ്ങനെയെന്ന്. അപ്പം നമ്മൾ ആദ്യം വലതുകാലം ചവിട്ടി ഇടതുകാലം പുറകോട്ട് വെച്ചു. അപ്പം കൈ ഇത് തന്നെയാണ്. പ്രത്യേകിച്ച് കൈക്ക് ഇനി സമയം വേണ്ട, നമുക്കിത് പഠിക്കാം. കൈ 1 2 കണ്ടോ, 3 4. അപ്പം നന്നായിട്ട് താഴ്ന്നു കൊടുക്കണം. 1 2 3 4. എന്നിട്ട് രണ്ടുപേര് കൈ കോർത്തിട്ട് 5 6 7 8. ഒരാൾ നമ്മുടെ രണ്ടുപേരുടെയും ലെഫ്റ്റ് സൈഡിൽ റൈറ്റ് സൈഡിൽ വെച്ച് ആ രണ്ടുപേരും ഒരേ സൈഡിൽ നോക്കണം. അപ്പൊ എങ്ങനെ വരും? ഇവിടെ നിൽക്കുന്ന ആളെ അവിടെ നിൽക്കുന്ന ആളെ ലെഫ്റ്റ് എന്ന് പറയുമ്പോൾ ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും ആയിരിക്കും അല്ലേ? അത്രയേ ഉള്ളൂ. ഒന്നുകൂടി ചെയ്ത് നോക്കാം. കുട്ടി വരും, കൈ കോർത്ത് ചെയ്യാനുള്ള വരും. 1 2 ഫേസ് ടു ഫേസ് ആണ് നിൽക്കേണ്ടത്, മനസ്സിലായോ? 1 2 3 4 5 6 7 8. ലെഫ്റ്റ് ഏതാ? അപ്പൊ റൈറ്റ് ചെയ്യണം ലെഫ്റ്റ് ചെയ്യണമെന്ന് നിങ്ങളൊന്ന് തീരുമാനിച്ചോളൂ. ഏത് ചെയ്താലും ഇതുപോലെ ചെയ്യണം, അത്രയേ ഉള്ളൂ. മനസ്സിലായോ? സ്റ്റെപ്സ് മനസ്സിലായല്ലോ അല്ലേ? എല്ലാവർക്കും ചെയ്ത് നോക്കാം. ചെയ്തോ? 1 2 3 4 5 6 7 8. അങ്ങേയറ്റത്ത് പോയി നിന്ന് കാണില്ല, ഇങ്ങോട്ട് വരണം. അതിനാ മതിലിന്റെ അടുത്ത് പോയി രണ്ടുപേരും കൂടെ അത്രയും പോകരുത്, ഇവിടെ തന്നെ നിൽക്കണം.
അങ്ങോട്ടായി പോയി.
കാലത് ദൂരെ ഇങ്ങനെ വെക്കരുത്, അടുത്ത് വെച്ചാൽ വളരെ അടുത്ത് വെക്കണം.
ഉം.
ഒന്ന് താഴെ മുട്ടൊന്ന് മടക്കിയും കൂടെ കൊടുക്കണം കേട്ടോ. ഒന്നുകൂടെ ചെയ്യാം.
ഉം.
റെഡി ചെയ്തോളൂ. താഴണം, നന്നായിട്ട് താഴണം.
ഉം.
റെഡി. ആ 1 2 3 4 5 6 7 8. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് ഒന്നും കൂടെ ചേർത്ത് ചേർത്ത് 2-3 പ്രാവശ്യം ചേർത്ത് ചെയ്യണം. ഇത് തന്നെ നിർത്താതെ ചെയ്യണം.
ഉം.
എപ്പോഴും നിങ്ങൾ ലെഫ്റ്റ് തന്നെ നോക്കിയാൽ മതി. കാരണം നിങ്ങൾക്ക് റൈറ്റിന് ലെഫ്റ്റ് തന്നെ നോക്കിയാൽ മതി എപ്പോഴും.
ഉം.
1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. അപ്പൊ നമ്മൾ ഈ പോകുമ്പോ നേരെ തന്നെ നോക്കി പോണം. ഇപ്പൊ നമ്മൾ 1 2 3 4 നേരെ തന്നെ 5 6 7 8.
ഇവിടെ എത്തുമ്പോൾ മാത്രം
അപ്പോൾ മാത്രം നോക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ആദ്യമേ ഇങ്ങനെ അത് നോക്കാൻ പാടില്ല, അത് നോക്കാൻ പാടില്ല.
നോക്കിയാൽ മതി. നമ്മൾ ഫുള്ളേ ലെഫ്റ്റ് തന്നെ നോക്കിയിരുന്നത്. ഒന്നുകൂടെ.
റെഡി. ഒന്നുകൂടെ ചെയ്തു, ഒന്നുകൂടെ ചെയ്തു. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ചെയ്തത് കറക്റ്റാണ്. പക്ഷെ എപ്പോഴും നിങ്ങൾ ഇങ്ങനെ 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 തന്നെ തിരിച്ചു പോകും. പിന്നെ 1
അത് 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 പഠിച്ചു ഞങ്ങൾ അതുകൊണ്ട്.
അപ്പൊ നമ്മൾ 1 ചെയ്യുമ്പോ എപ്പോഴും അവിടെ നിന്ന് ചെയ്താൽ ഇവിടെ നിന്ന് ചെയ്താൽ നമ്മൾ ആദ്യത്തെ പ്രാവശ്യം 1 ചവിട്ടി വലത് കാല് ചവിട്ടി 2 അല്ലേ, 3 ഇടത് കാല് 4. അപ്പൊ നമ്മളിനി കറങ്ങി വരുമ്പോഴും വീണ്ടും അവിടെ വലത് തന്നെ നമ്മുടെ വലത് തന്നെ ചവിട്ടണം. 1 2 മനസ്സിലായോ നിങ്ങൾക്ക്? 3 4. അപ്പൊ എപ്പോഴും വലത് കാല് ചവിട്ടാൻ വേണം. 1 2 3 4 എപ്പോഴും വലത് കാലാണ്. റെഡിയാണല്ലോ? ചെയ്തോളൂ. 1 ചെയ്യുക, 2 3 4 5 6 7 8. 1 2. അവിടെ സംശയം വന്നു, കുഴപ്പമില്ല. അതായത് 1 ചവിട്ടി 1 2.
അല്ല, ഈ കൈ ബാക്കിൽ പോയില്ല, അവിടെ മാത്രം വെച്ചു.
അതാണ് അതാണ് അതാണ്. ഒന്നുകൂടെ ചെയ്തോ. 1 2 3 4 5 6 7 8. മനസ്സിലായല്ലോ അല്ലേ? സംശയമില്ലല്ലോ.
ഇല്ല.
2 3 4 5 6 7 8. 1 2 3 4, 5, 6, 7, 8. 2, 3, 4, 5, 6, 7, 8. ഇനി ഇങ്ങോട്ട് 1, 2, 3, 4, 5, 6, 7, 8. ഒന്നുകൂടെ പ്രാവശ്യം ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ?
വെയിറ്റ് ബാക്കിൽ പോണ്ട, ഫ്രണ്ടിൽ.
1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 7, 8. അടുത്ത് തന്നെയാണ്. ഇനി ഒന്നുകൂടെ ചെയ്യണം. ഒരു പ്രാവശ്യം ചെയ്തോളൂ.
ഒരു ഡൗട്ട്, ഇങ്ങോട്ട് എടുത്ത കൈ ഇങ്ങനെയാണ് എടുക്കേണ്ടത്, അത് ഇങ്ങനെയാണ് കൈ.
ആ, ഇങ്ങനെ തരാം. 5, 6, രണ്ട് കൈയാണ്. 5, 6, 7, 8. അത്രയേ ഉള്ളൂ. ഒന്നുകൂടെ ചെയ്യാം. 1, 2, 3, 4. ആ, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7. അതെന്താ മാറ്റി കളഞ്ഞല്ലോ? 7 8 ഇതല്ലേ ഉള്ളൂ. 7 8 ഇല്ല. ആ, ഒന്നുകൂടെ ഒന്നുകൂടെ. കറക്റ്റായിട്ട് വന്നായിരുന്നു. ഒന്നുകൂടെ. 1, 2, 3. ശരിയാണല്ലോ, ചെയ്തോളൂ. ആ, ഒന്നുകൂടെ. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, ആ, അതെന്താണ് തെറ്റിക്കുന്നത്?
7, 8.
റെഡിയാണല്ലോ, ചെയ്തോളൂ. ആ, 1, 2, 3, 4. 1, 2, 3, 1, 2, 3. ഇനി 1, 2, 3, 4. 1, 2, 3, 1, 2, 3. ഒരു പ്രാവശ്യം കൂടി ചെയ്യൂ. ആ, 1, 2, 3, 4. 1, 2, 3, 1, 2, 3, 1, 2, 3, 4. 1, 2, 3, 1, 2, 3. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി, റെഡി. ആ, ഒരുവൻ സഹായമില്ലാന്നൊരു തരവേദന മരുവുന്ന നേരം നിന്റെ പരിചയം വന്നു ദേവാ. ഒരുവൻ സഹായമില്ലാം നിർതര വേദനയായി മരുവുന്ന നേരം നിന്റെ പരിചയം വന്നു ദേവാ. മനസ്സിലായോ? ഒരുവൻ സഹായമില്ലെന്നൊരു തര വേദനയായി മരുവുന്ന നേരം നിന്റെ പരിചയം വന്നു ദേവാ. ഒരുവൻ സഹായമില്ല ദുരതര വേദനയായി മരുവുന്ന നേരം നിന്റെ പരിചയം വന്നു ദേവാ. മനസ്സിലായില്ലോ നന്നായിട്ട്? ശരി. അഖിലവും കേട്ടു ധരിച്ചഴകോടു ചൊല്ലുവാനും സുഖമായങ്ങുമിങ്ങും നടന്നെത്തുവാനും യമാനസാ നീ പോയി വരേണം, പ്രിയയോടെൻ്റെ വാർത്തകൾ കേൾവാൻ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെൻ്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോടെൻ്റെ വാർത്തകൾ ചൊൽവാൻ. ഇന്നത്തെ ക്ലാസ് നമുക്ക് നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം. അടുത്ത ക്ലാസ്സിൽ കുറച്ചും കൂടെ ഭംഗിയായിട്ട് ചെയ്യണം, ഒന്ന് ചിരിച്ച് ഒക്കെ ചെയ്യണം. നിങ്ങൾക്ക് ചിരിയില്ല കേട്ടോ, ഒട്ടും ചിരിയില്ല. ചിരിച്ച് ചെയ്യണം എല്ലാവരും. ശരി, നമുക്ക് നിർത്താം. Thiruvathirakali - class കണ്ടല്ലോ നിങ്ങൾ. കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ആദ്യം മുതലേ കാണുന്നവർക്ക് അത് കണ്ടിന്യൂറ്റി കിട്ടും നിങ്ങൾക്ക്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. എല്ലാവരും കണ്ട് ഷെയർ ചെയ്യുക, പഠിച്ചെടുക്കുക. നന്ദി.